നമസ്കാരം. തെലങ്കാനയിലെ nalgonda ജില്ലയിലെ ഗുറംപോട് സ്റ്റേഷൻ പരിധിയിൽ മലയാളിയുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹം കണ്ടെത്തി. 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. അഴുകിയ നിലയിലാണ് മൃതദേഹമുണ്ടായിരുന്നത്. സംഭവം കൊലപാതകമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴിഞ്ഞ 18-നാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത police നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം മലയാളിയുടേതാണെന്ന് police കണ്ടെത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് വന്നാൽ മാത്രമേ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. ഗ്രാമത്തിലെ കനാലിന് സമീപത്തായാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അന്വേഷണ ആദ്യഘട്ടത്തിൽ തന്നെ മൃതദേഹവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചിരുന്നില്ല. തുടർന്ന് യുവാവ് ധരിച്ചിരുന്ന ഷർട്ട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കേസിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തുവന്നത്. യുവാവ് ധരിച്ചിരുന്ന ഷർട്ടിന്റെ കോഡ് പരിശോധിച്ചപ്പോൾ ഇത് കേരളത്തിൽ നിന്നും വാങ്ങിയതാണെന്ന വിവരമാണ് പോലീസിന് കണ്ടെത്താനായത്.